അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
നിറമിഴി. സജ്ജലങ്ങളായ രണ്ട് സന്ദർഭങ്ങൾ കുരിശിൻ്റെ വഴിയിലുണ്ട്. അമ്മയും മകനും തമ്മിലുള്ള നോട്ടം. രണ്ടുപേർക്കും അത്രയേറെ നോവുന്നത് കൊണ്ടാണ് നാല് കണ്ണുകൾ കവിഞ്ഞൊഴുകുന്നത്. നിർമ്മലമായ സ്നേഹത്തിന് നിറമിഴികളുടെ ആഴമുണ്ട്. മൃതസംസ്കാര ശുശ്രൂഷയിൽ മുഖത്ത് തുണിയിടുമ്പോൾ ആരുടെ കണ്ണുകളാണ് നിറയാത്തത്? വിടപറച്ചിലിൻ്റെ വേദന മാത്രമല്ല അത്, വേണ്ടത്ര സ്നേഹിച്ചില്ലല്ലോ എന്ന ആത്മനിന്ദയില്ലാതെ ആർക്കും മുഖത്ത് ഈ തുണിയിടുന്ന കർമ്മം ചെയ്യാനാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്നേഹിക്കാതെ പോയതിൻ്റെ പേരിൽ കൂടെ നിൽക്കുമെന്ന് ആണയിട്ടിട്ടും പതറിപ്പോയ പത്രോസ് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടക്കുന്നുണ്ട്. ഗുരുവിനെ, താൻ പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന ഗുരുവിനെ അറിയില്ലെന്ന് അവൻ ആണയിടുമ്പോൾ കോഴി കൂവി. പത്രോസിന്റെ നേരെ കർത്താവ് തിരിഞ്ഞു നോക്കി. ഈ നോട്ടം നെഞ്ചിനെ പിളർത്തുന്ന നോട്ടമാണ്. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് സാക്ഷ്യം പറഞ്ഞ, രൂപാന്തരവേളയിൽ ടെന്റടിക്കാമെന്ന് പറഞ്ഞ് ഈശോയുടെ കൂടെ നിന്ന, വെള്ളത്തിന് മുകളിലൂടെ നടന്ന ശിഷ്യന്മാരുടെ തലൈവരായ പാറയായ പത്രോസാണ് സത്യമായും ഞാൻ ഈ മനുഷ്യനെ അറിയില്ല എന്ന് ഈ തീകായലിൻ്റെ വെളിച്ചത്തിൽ പറയുന്നത്. അറിയില്ല എന്ന് പറയുന്നിടത്ത് രക്തം കിനിയും. സ്നേഹത്തിന് മുറിവേറ്റാലും അത് പിന്നെയും പൂവായും അപ്പമായും പ്രാർത്ഥനയായും നിങ്ങളെ പിന്തുടരും. മനുഷ്യനല്ലേ മറക്കുന്നതും വെറുക്കുന്നതും അകലുന്നതും? ഈശോ അങ്ങനെയല്ല. അറിയില്ലെന്ന് പറഞ്ഞാലും അവൻ നിറമിഴിയുമായി നിന്നെ കാത്തിരിക്കുന്നു.